ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുഭ്യോ നമഃ. അഭിവന്ദ്യരായ ശ്രോതാക്കൾക്ക് ഈ ഉള്ളവന്റെ സാദര പ്രണാമം. ഉത്തരരാമായണ പഠനത്തിന്റെ മുപ്പതാം ദിനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്ക് ഇനി പാരായണം ചെയ്ത് പഠിക്കേണ്ട ഭാഗം മൂന്നാം അധ്യായത്തിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വരി മുതലാണ്. അയോധ്യയിൽ അശ്വമേധയാഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. യാഗത്തിൽ സന്നിഹിതരായ മുനികുമാരന്മാരായ ആ ലവകുശന്മാർ വാൽമീകി പ്രോക്തമായ രാമായണം ഇമ്പസമ്പൂർണമായ സ്വരമാധുര്യത്തോടെ വ്യക്തവും സ്പഷ്ടവുമായ രീതിയിൽ ഗാനം ചെയ്തു. ആ കുമാരന്മാരുടെ ശബ്ദമാധുരിയിൽ ജനങ്ങൾ ഹർഷപുളകിതരായി. രാമദേവൻ അവർക്ക് പതിനെണ്ണായിരം സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ ആജ്ഞാപിച്ചു. പക്ഷേ അവർ സ്നേഹപൂർവം അത് നിരസിച്ചു. ഇനി മുന്നോട്ടുള്ള പാരായണം തുടരാം. സീതയുടെ തിരോധാനമാണ് പാരായണം ചെയ്യേണ്ടുന്ന ഭാഗം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. തത്കാലേ സീതാദേവി തന്നുടെ പുത്രന്മാരെന്നുൾക്കാമ്പിലറിഞ്ഞിതു രാഘവൻ തിരുവടി. ഇത് ഈ കോമളകുമാരന്മാർ മറ്റാരുമല്ല, സീതാദേവിയിൽ ജനിച്ച തന്റെ പുത്രന്മാരാണ് എന്ന് രാമദേവൻ മനസ്സിലാക്കി. ഗോമതി തീരെ വാഴും വാൽമീകി തന്നെ കാൺമാൻ രാമഭദ്രനുമൊരു ദൂതനെ നിയോഗിച്ചാൻ.
ഉടൻ തന്നെ ഗോമതി നദി ഗോമതി നദിയുടെ തീരത്ത് പർണശാലയിൽ വസിക്കുന്ന വാൽമീകി മുനിയെ വരുത്തുവാനായിട്ട് ഒരു ദൂതനെ അങ്ങോട്ടയച്ചു. ജാനകീ ദേവി ശുദ്ധയെങ്കിൽ കൈക്കൊള്ളാമല്ലോ, നാനാലോകരും കാൺക പ്രത്യയം ചെയ്തിടണം. ആ ദൂതൻ ദൂതന് വാൽമീകിയോട് പറയാനായിട്ട് ഒരു പ്രത്യേക സന്ദേശം കൂടി ഉണ്ടായിരുന്നു. എന്താണത്? സീത പരിശുദ്ധയെങ്കിൽ ഞാൻ സ്വീകരിച്ചു കൊള്ളാം, പക്ഷേ നാനാ ജനങ്ങൾ കാൺകെ സത്യം ചെയ്യണം എന്നതു ദൂതൻ ചൊന്ന നേരത്തു വാൽമീകിയും നന്നിതു നാളെ തന്നെ സത്യം ചെയ്യിക്കാമല്ലോ. ഇപ്രകാരം ദൂതൻ പറഞ്ഞത് കേട്ട് വാൽമീകി മഹർഷി പറയുകയാണ്, അതിനെന്താ, വളരെ നന്നായി, നാളെ തന്നെ ആ സത്യം നിറവേറ്റിക്കൊള്ളാം
എന്ന് വാൽമീകി അരുൾ ചെയ്തതു കേട്ടു ദൂതൻ വന്നു രാഘവൻ തന്നോടുണർത്തിക്കുകയും ചെയ്താൻ.
ഇപ്രകാരം വാൽമീകി മഹർഷി പറഞ്ഞത് കേട്ട് ദൂതൻ അവിടെ നിന്നും പോന്നു. രാമദേവനോട് ആ വിവരം ചെന്നറിയിച്ചു.
ഉണ്ടല്ലോ നാളെ സീതാശപഥം മഹാജനം കണ്ടുകൊള്ളണമത് താപസാദികളെല്ലാം.
ഉടൻ തന്നെ രാമദേവൻ പ്രഖ്യാപിച്ചു, നാളെ സീതയുടെ ശപഥമുണ്ട്, നിറഞ്ഞ സദസ്സിൽ വെച്ച് തന്നെ.
എന്നതു കേട്ടു മഹാലോകരും പ്രശംസിച്ചാർ. വന്ദ്യനാം വാൽമീകിയുമാദരാൽ പുറപ്പെട്ടാൻ.
ഇപ്രകാരം രാമദേവന്റെ ആ വിളംബരം കേട്ട് എല്ലാവരും ഒരുപോലെ സന്തോഷിച്ചു, രാമദേവനെ പ്രശംസിച്ചു. വാൽമീകി മഹർഷി അവിടെ നിന്ന് സീതാദേവിയുമായിട്ട് പുറപ്പെട്ടു. ലവകുശന്മാർ നേരത്തെ തന്നെ ഇവിടെ യാഗശാലയിലുണ്ട്.
ശ്രീ ഭഗവതിയോടും വിരിഞ്ചൻ വരും പോലെ താപസോത്തമൻ സീതാദേവിയുമായി വന്നാൻ.
ബ്രഹ്മാവ് ദേവിയോടൊപ്പം എഴുന്നള്ളുന്ന ഒരു പ്രതീതിയാണ് അവിടെ. താപസശ്രേഷ്ഠനായ വാൽമീകിയും സീതാദേവിയും ആ യാഗശാലയിലേക്ക് എഴുന്നള്ളിയപ്പോൾ അതായത് സദസ്സിൽ ഇരുന്ന സകലരും എഴുന്നേറ്റ് ദേവിയെയും വാൽമീകി മഹർഷിയെയും കൈകൂപ്പി തൊഴുത് സ്വാഗതമരുളി.
പാരതിൽ കുലനാരീവരമാരിവളോട് നേരായി കാൺമാനില്ല കേൾപ്പാനുമില്ല നൂനം എന്നെല്ലാം പ്രശംസിച്ചാർ കണ്ടു നിന്നവരെല്ലാം. അന്നേരം വാൽമീകിയും രാഘവനോടു ചൊന്നാൻ.
ലോകത്തിൽ കുലനാരികളിൽ വെച്ച് ഇത്രയും ശ്രേഷ്ഠയായ ഒരു സ്ത്രീ സ്ത്രീയെ കാണാനോ കേൾക്കാനോ സാധിക്കില്ല എന്ന് കണ്ടു നിന്നവരെല്ലാം പ്രശംസിച്ചു സീതാദേവിയെ. അന്നേരം വാൽമീകി മഹർഷി പറയുകയാണ്,
സത്യമെന്നിയെ പറഞ്ഞറിവില്ലൊരു നാളും പൃഥ്വീനന്ദനയായ ജാനകീ ദേവിക്കേതും ദൂഷണമില്ലെന്നൊരു സത്യം ഞാൻ ചെയ്തിടുവൻ. യോഷമാർമണിയായ ലക്ഷ്മിയായതുമിവൾ. നിനക്കു ശങ്ക തീർന്നില്ലെങ്കിലോ നീ ചൊല്ലിയാൽ അനർത്ഥം കൂടാതെ കണ്ടവൾ താൻ അറിയിക്കും.
സദസ്സിനെ ആകെ അഭിസംബോധന ചെയ്തുകൊണ്ട് വാൽമീകി മഹർഷി പറയുകയാണ്, ഞാൻ ഇന്നേ നാൾ വരെ അസത്യം പറഞ്ഞിട്ടില്ല. ഭൂമിപുത്രിക്ക് യാതൊരു ദൂഷണവുമില്ല. ഇത് സത്യം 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 എന്ന് പറഞ്ഞു. അഥവാ രാമദേവ, അങ്ങേക്ക് ഇനിയും സംശയമുണ്ടെങ്കിൽ ദേവി അവളുടെ ചരിത്രം നിന്നെ അറിയിക്കും. അഥവാ ദേവിയും ആ സത്യം ആവർത്തിക്കും.
നിന്തിരുവടി പറഞ്ഞാൽ അതു തന്നെ മതി, ചിന്തിച്ചു കണ്ടാൽ അതിന്മീതേയില്ലൊരു സത്യം.
ആ അങ്ങ് പറയുന്ന കാര്യം സത്യമാണ്, അത് മതി.
വഗ്നിദേവനും മഹാദേവനും വിരിഞ്ചനും അന്യദേവന്മാരും ഇതെന്നോട് ചൊന്നാരല്ലോ.
അഗ്നിദേവനും മഹാദേവനും ബ്രഹ്മാവും മറ്റന്യദേവന്മാരും എല്ലാം ഇക്കാര്യം അന്ന് ലങ്കയിൽ വെച്ച് എന്നോട് പറഞ്ഞതാണല്ലോ.
അന്ധനായി വിചാരമില്ലായ്കയാൽ ഉപേക്ഷിച്ചേൻ, നിന്തിരുവടിയതു പുറത്തുകൊള്ളേണമേ.
ഞാൻ അതൊന്നും വകവെക്കാതെ അന്ധനായിട്ട് ലോകരുടെ അപവാദം ശ്രവിച്ചിട്ട് എൻ്റെ പ്രാണപ്രിയയെ ഉപേക്ഷിച്ചു. അങ്ങ് എന്നോട് പൊറുക്കണം.
മുറ്റും ഞാൻ അപവാദം പേടിച്ചു തന്നെ ചെയ്തേൻ, കുറ്റമില്ലിവൾക്കെന്നതറിഞ്ഞ അറിയാഞ്ഞല്ലയല്ലോ.
ഇവൾക്ക് യാതൊരു കുറ്റമോ കുറവോ ഇല്ല എന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷേ ലോകരുടെ അപവാദത്തെ പേടിച്ചാണ് ഞാൻ ഇവളെ ഉപേക്ഷിച്ചത്.
ഇന്നിനി മഹാജനമറിയുമാറു സത്യം, ധന്യയാമിവൾ ചെയ്തിട്ടപവാദം തീർപ്പാൻ.
ഹാ, ഇന്ന് ഇപ്പോൾ ധന്യയായ എൻ്റെ പത്നി സീത എല്ലാ ദേവന്മാർക്കും അറിയാവുന്ന കാര്യമാണ്, എനിക്കും അറിയാവുന്ന കാര്യമാണ്, അങ്ങേക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഈ സദസ്സിന് മുന്നിൽ വെച്ച് സർവലോകരും കാൺകെ സീതാദേവി സത്യം ചെയ്യട്ടെ.
അന്നേരം ബ്രഹ്മാവാദിയായുള്ള ദേവഗണം വന്നൊക്കെ നിറഞ്ഞിതാകാശാന്തേ വിമാനാഗ്രേ.
ആ സമയം ബ്രഹ്മാവ് മുതൽ എല്ലാ ദേവന്മാരും ആകാശത്ത് ഇങ്ങനെ വിമാനത്തിൽ വന്ന് നിറഞ്ഞു.
മാനുഷജനങ്ങളും രാക്ഷസപ്രവരരും വാനരന്മാരും മുനിവൃന്ദവും ദ്വിജന്മാരും വന്നൊക്കെ നിറഞ്ഞപ്പോൾ ഉണ്ടായതൊരു ചിത്രം. മന്ദമായി ശൈത്യ സൗരഭ്യാദിയാം ഗുണത്തോടും വന്നൊരു സമീരണൻ വീശിനാനെല്ലാടവും.
വന്നൊരാനന്ദം പൂണ്ടു മേവിനാരെല്ലാവരും. സകല അയോധ്യാവാസികളും പിന്നെ ലങ്കയിൽ നിന്ന് വന്നിട്ടുള്ള രാക്ഷസപ്രവരന്മാർ, കിഷ്കിന്ധയിൽ വന്നിട്ടുള്ള വാനരന്മാര്, നാനാദിക്കുകളിൽ നിന്നും വന്നിട്ടുള്ള മുനിജനങ്ങൾ, ബ്രാഹ്മണന്മാർ എല്ലാവരും അവിടേക്ക് വന്നു നിറഞ്ഞു കഴിഞ്ഞു. ആ സമയം മന്ദമാരുതൻ സുഗന്ധം പേറിക്കൊണ്ട് അവിടെ ഇങ്ങനെ വീശാൻ തുടങ്ങി. എല്ലാവരും ഹർഷപുളകിതരായി. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. സീതയുടെ പാതാളഗമനം.
പരമഗുണവതിയാക്കിയ സീതയപ്പോൾ വരനെ തന്നെ നോക്കി കണ്ണുനീർ വാർത്തു വാർത്തു ഖേദമെത്രയും നിറഞ്ഞുള്ള മാനസത്തോടും മേദിനി പുത്രി പറഞ്ഞിടിനാളതു നേരം.
സകല ഗുണങ്ങളുടെയും ഇരിപ്പിടമായ സീതാദേവി ഉടനെ തൻ്റെ പതിയെ നോക്കി കണ്ണുനീർ അണപൊട്ടി ഒഴുകുകയാണ്. ആ ദുഃഖം നിറഞ്ഞ മനസ്സോടുകൂടി ദേവി പറഞ്ഞു,
സത്യം ഞാൻ ചൊല്ലിയിടുന്നിതെല്ലാരും കേട്ടുകൊള്ളുവിൻ. വൃത്തമൻ പതിനാലു പേരുമുണ്ടറിഞ്ഞിട്ട് ഭർത്താവ് തന്നെ ഒഴിഞ്ഞന്യപുരുഷന്മാരെ ചിത്തത്തിൽ കാക്ഷിച്ചേനില്ലേ കഥാ മാതാവേ ഞാൻ. സത്യമിതെങ്കിൽ മമ നൽകിയിടൊരനുഗ്രഹം സത്യമാതാവേ സകലാധാരഭൂതേ നാഥേ.
സീതാദേവി ഒരുപക്ഷെ വിചാരിച്ചു കാണും, എന്നും സംശയഗ്രസ്തനായി വർത്തിക്കുന്ന തൻ്റെ പതിയോടൊപ്പമുള്ള ജീവിതം ഇനിയും ഒരുപക്ഷെ നന്നായി പോകും പോകില്ല, അതിൽ ഭേദം മരിക്കുന്നതാണ്.
ലങ്കയിൽ വെച്ച് അഗ്നിപ്രവേശം ചെയ്ത് തൻ്റെ പരിശുദ്ധിയെ തെളിയിച്ചു. ഇപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം ഇവിടെ ഒരു പുനഃസമാഗമനം ഉണ്ടായിട്ടും ലോകരെ ബോധ്യപ്പെടുത്താനായി വീണ്ടും താൻ സത്യം ചെയ്യണമെന്ന് രാമദേവൻ ആവശ്യപ്പെട്ടതിൽ സീതാദേവിക്ക് ഉണ്ടായ ആ സഹിക്കാനാവാത്ത ദുഃഖത്തിൽ പറയുകയാണ്, ദുഃഖത്തോടുകൂടി പറയുകയാണ്, ഞാൻ പറയുന്നത് സത്യമാണ്. എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ചും ബ്രഹ്മാദി ദേവന്മാർക്കറിയാം. ഭർത്താവിനെ ഒഴിഞ്ഞ് അന്യപുരുഷന്മാരെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല ഒരിക്കലും. ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ എന്നെ അനുഗ്രഹിക്കൂ എൻ്റെ അമ്മയെ. അമ്മയാരാണിവിടെ? ഭൂമിദേവി. ആ ഭൂമിദേവിയോട് അപേക്ഷിക്കുകയാണ്. സകല ആധാരഭൂതി, സകലത്തിനും ആധാരമായി ആയിരിക്കുന്ന എൻ്റെ അമ്മയെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൊഴു കൈയോടെ നിറ കണ്ണുകളോടെ സീതാദേവി ആ സദസ്സിൽ ഇപ്രകാരം അപേക്ഷിക്കുന്നു.
തക്ഷണേ സിംഹാസനഗതയായി ഭൂമി പിളർന്ന ക്ഷീണാദരം സീത തന്നെയും എടുത്തുടൻ സസ്നേഹം ദിവ്യരൂപം കൈക്കൊണ്ടു ധരാദേവി രത്നസിംഹാസനെ വച്ചാശു കീഴ്പോട്ടു പോയാൾ.
ഉടൻ തന്നെ അവിടെ ഒരു ഘോര ശബ്ദം മുഴങ്ങി. അതേ തുടർന്ന് അത്യധികം ശോഭയോടെ ഒരു വൈദ്യുത പ്രകാശം പോലെ അവിടെ ഒരു തിളക്കമുണ്ടായി. ഭൂമി പിളർന്ന് അതിൽ നിന്നും അതാ ഭൂമിദേവി സിംഹാസനാരൂഢയായി ആ ദിവ്യ പ്രഭാവത്തോടു കൂടി മേൽപോട്ട് ഉയർന്നു വന്നിരിക്കുന്നു. ഉടൻ തന്നെ തൻ്റെ മകളെ വാരി പുണർന്നുകൊണ്ട് ആ തൻ്റെ മടിയിൽ വെച്ച് സിംഹാസനത്തോടു കൂടി അന്തർധാനിയായി.
വിശ്വമാതാവ് പാതാളാന്തേ പോയി മറഞ്ഞപ്പോൾ വിശ്വവും നിശ്ചലമായി തന്നേരം തന്നെ. വിസ്മയപ്പെട്ടു നിന്നാർ കണ്ടോരു ജനമെല്ലാം സസ്മിതം പുഷ്പവൃഷ്ടി ചെയ്തു ദേവകളെല്ലാം. ആ വിശ്വമാതാവായ ഭൂമിദേവി പാതാളത്തിലേക്ക് മറഞ്ഞപ്പോൾ തന്നെ വിശ്വമെല്ലാം നിശ്ചലമായി. ഇത് കണ്ടു നിന്നവരെല്ലാം ആകെ എന്താ പറയുന്ന, അവരും നിശ്ചലരായി നിൽക്കുകയാണ്. വളരെ അതിശയത്തോടു കൂടി നിൽക്കുകയാണ്. ആ സദസ്സിൽ ഇനിയും വിസ്മയമില്ലാത്തവരായിട്ട് ആരുമില്ല. സർവജ്ഞനായ വസിഷ്ഠ മുനി തന്നെ വിസ്മയപ്പെട്ടുപോയി. ഇതെന്തു മായ! ദേവകൾ ആ സമയത്ത് പുഷ്പവൃഷ്ടി ചെയ്തു. കണ്ണുനീർ വാർത്തു വാർത്തു കുമ്പിട്ടു നിന്നേടിനാൻ മന്നവൻ താനും അരനാഴിക നേരം പിന്നെ വന്ന കോപത്തോട് ചൊല്ലിയിടിനാൻ രാമൻ, ഭൂമി തന്നോട് മമ മതമെന്തെന്നു ധരിക്കാതെ എന്നുടെ മുമ്പിൽ നിന്നു സീതയെ കൊണ്ടുപോയതന്യായമെന്നു വരുത്തിയിടുവൻ അധുനാ ഞാൻ. ഓ, ആദ്യം തൻ്റെ പ്രാണപ്രിയയെ തന്നിൽ നിന്നും അടർത്തിക്കൊണ്ടുപോയപ്പോൾ ഉണ്ടായ വേദന കൊണ്ട് ദേവൻ അല്പനേരം ഇങ്ങനെ കുനിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ നേത്രങ്ങളിൽ നിന്നും അശ്രുക്കൾ അശ്രുക്കൾ ധാരധാരയായി ഒഴുകി. പെട്ടെന്ന് ആ നയനങ്ങൾ രൗദ്രങ്ങളായിട്ട് ചുമന്ന് തുടുത്തു. സംഹാരരുദ്രനെ പോലെ അദ്ദേഹം രോഷാകുലനായി ഉറച്ചു. എൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ പ്രാണപ്രിയയെ കൊണ്ടുപോയത് അന്യായം തന്നെയാണ്. ഭൂമിദേവിക്ക് എന്ത് അധികാരം? ഈ അന്യായത്തിന് ഞാൻ പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ആ കോദണ്ഡം കയ്യിലെടുത്തു.
ഭൂതലം ജലമയമാക്കുവനിന്നേ മുതൽ ഭൂതങ്ങൾ നാലേയുള്ളു നൂനം എന്നാക്കിയിടുവൻ. ഭൂമി മുഴുവനും ഞാൻ ജലമയമാക്കും. പഞ്ചഭൂതങ്ങളിൽ ഭൂമി എന്നുള്ള ഒന്ന് ഇനി ഉണ്ടായിരിക്കുന്നതല്ല. നാല് ഭൂതങ്ങളെ അവശേഷിക്കൂ. ക്രുദ്ധനായി രാമചന്ദ്രനിദ്ധം ചൊന്നതു നേരം സത്വരം പരിത്രസ്തമായിതു ഭുവനവും. ഇങ്ങനെ അത്യധികം കോപത്തോടെ രാമദേവൻ പറഞ്ഞപ്പോൾ ഭൂമിദേവിയാകെ സംഭീതയായി. അന്നേരം പ്രജാപതിദാനും ദേവകളുമായി വന്നിതു ചതുർമുഖൻ രാമചന്ദ്രോപാന്തത്തിൽ. ഉടൻ തന്നെ ദേവന്മാരോടൊപ്പം ബ്രഹ്മാവ് അവിടേക്ക് പാഞ്ഞെത്തി. പത്മലോചനൻ വീണു നമസ്കാരവും ചെയ്തു പത്മസംഭവൻ താനും അരുളി ചെയ്താനപ്പോൾ. പത്മലോചനായ രാമദേവൻ ബ്രഹ്മാവിനെ താണു വീണു നമസ്കരിച്ചു. ഉടൻ തന്നെ പത്മസംഭവനായ താമരയിലുണ്ടായ ബ്രഹ്മാവ് അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു: എന്തൊരു ബന്ധമിത്ര കോപമുണ്ടാവാനിപ്പോൾ, ചിന്തിച്ചു കാൺക നീ ആരെന്നത് പരമാർത്ഥം. വൈദേഹിയോടും കൂടി മേലിലും വാഴാമല്ലോ, ഖേദവും കൂടാതെ കണ്ടാനന്ദ സമന്വിതം. രാമചന്ദ്ര, അങ്ങ് എന്താണ് ഈ കാട്ടുന്നത്? അരുത്, അസ്ത്രമയക്കരുത്. അങ്ങ് ആരാണെന്ന് മനസ്സിലാക്കുക. ആ പരമാർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും അങ്ങ് മുതിരില്ല. വൈദേഹിയോടുകൂടി ഇനിയും അങ്ങേക്ക് വാഴാനുള്ള അവസരമുണ്ടല്ലോ. മുഖ്യമാം മനുഷ്യജന്മത്തിങ്കലെല്ലാവർക്കും ദുഃഖ സൗഖ്യങ്ങളിടകർന്നുണ്ടറിയിക്ക നീ. വാൽമീകി ചൊന്ന കാവ്യമാകിയ രാമായണം ആമോദം വരുമാറു ശേഷവും കെട്ടിയിടു നീ. എന്നാൽ നിന്നുടമായ മോഹമെല്ലാമേ നീങ്ങും എന്നരുൾ ചെയ്തു മറഞ്ഞിടിനാൻ വിധാത വിധാതാവും.
രാമ, അങ്ങ് മനുഷ്യനായിട്ട് ജനിച്ചിരിക്കുകയാണല്ലോ. മനുഷ്യജന്മത്തിൽ ആർക്കാണ് ദുഃഖങ്ങളില്ലാത്തത്? ദുഃഖവും സുഖവും ഇടകലർന്നതാണല്ലോ മനുഷ്യജീവിതം. അങ്ങ് തൽക്കാലം ഈ ഉദ്യമം ഉപേക്ഷിച്ചിട്ട് ഈ വാൽമീകി പ്രോക്തമായ ആ സുന്ദര കാവ്യം കേട്ട് അതിൽ മുഴുകി അങ്ങയുടെ ദുഃഖങ്ങളെയൊക്കെ അകറ്റുക. ഇപ്രകാരം പറഞ്ഞതിന് ശേഷം ബ്രഹ്മാവ് അവിടെ നിന്നും അന്തർധാനം ചെയ്തു. മാധുര്യമോട് കുശലവന്മാർ ഗാനം ചെയ്താർ സാമോദം രാമായണം കേട്ടിതു സമസ്തരും. ഈ സംഭവങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ആ കുരുന്നുകളും അവിടെ നിൽക്കുകയായിരുന്നു. രാമായണ ഗാനം തുടരാനായിട്ട് രാമദേവൻ അരുളി ചെയ്തു. അവർ അപ്രകാരം ചെയ്തു. എല്ലാവരും ആ ഭക്തി കാവ്യത്തിൻ്റെ ആലാപനത്തിൽ മുഴുകി ഈ സംഭ ഈ സംഭവങ്ങളൊക്കെ തൽക്കാലം മറന്നു. അത്രയ്ക്ക് പുണ്യമാണ് ഈ രാമായണ ശ്രവണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അദ്ഭുതമവഭൃത സ്നാനാഘോഷങ്ങൾ ചൊല്ലുവാൻ സർപ്പരാജനും പണി വാഗ്ഭംഗി പോരായല്ലോ. അനന്തരം അത്യാഘോഷത്തോടുകൂടി യാഗസമാപന കർമ്മമായ അവഭൃത സ്നാനവും കഴിച്ചു. ആ ആഘോഷങ്ങളെപ്പറ്റി വർണ്ണിക്കാൻ അനന്തന് പോലും വാക്സാമർഥ്യമില്ലെന്നാണ് എഴുത്തച്ഛൻ ഇവിടെ പറയുന്നത്. നാനാദേശന്മാരായ രാജാക്കന്മാരെയെല്ലാം ആനന്ദിപ്പിച്ചു പറഞ്ഞയച്ചു രഘുവരൻ. സുഗ്രീവാദികളായ വാനരരെയും തഥാ രാക്ഷസപ്രവരനാകും വിഭീഷണനെയും ഭക്തനാം ജഗൽപ്രാണപുത്രനെ വിശേഷിച്ചു ചിത്രാനന്ദേന യാത്ര വിധിച്ചോരനന്തരം.
അതിനുശേഷം സുഗ്രീവൻ, വിഭീഷണൻ, ഗുഹൻ ആദിയായ എല്ലാ മിത്രങ്ങളെയും മറ്റ് ക്ഷണിക്കപ്പെട്ട ആ അതിഥികളായി വന്ന രാജാക്കന്മാരെയും യഥോചിതം ആചരിച്ച് സമ്മാനങ്ങളും നൽകി ബഹുമാനപൂർവം യാത്രയാക്കി. അതിനുശേഷം ആ പ്രത്യേകിച്ചും തൻ്റെ പരമഭക്തനും സേവകനുമായ ഹനുമാനെ പ്രത്യേകിച്ചും വിളിച്ച് ആലിംഗനം ചെയ്ത് യാത്രയാക്കി.
താപസദ്വിജവരന്മാരെയും അയച്ചതിശോഭയോടയോധ്യയെ പ്രാപിച്ചു പടയോടും.
അങ്ങനെ അവരെല്ലാം സന്തോഷത്തോടു കൂടി യാത്രയാക്കിയിട്ട് രാമദേവൻ അയോധ്യ നഗരിയിലേക്ക് പ്രവേശിച്ചു.
ധർമ്മേണ ജഗത്രയം പാലിച്ചു വാഴും കാലം അമ്മമാർ പരലോകം പ്രാപിച്ചാരെല്ലാവരും.
ആ കാലത്തിനിടയിൽ മാതാക്കൾ മൂന്നു പേരും കാലഗതി പ്രാപിച്ചു.
പൈതൃക കർമ്മം മുതാ ചെയ്തിതു പുത്രന്മാരും ഭൂദേവന്മാർക്കു ധനരത്നങ്ങൾ ദാനം ചെയ്തു.
മക്കളൊക്കെ പിതൃകർമ്മങ്ങളൊക്കെ നടത്തി. അതിനുശേഷം ബ്രാഹ്മണന്മാർക്ക് ധാരാളം ധനങ്ങളും രത്നങ്ങളും ഒക്കെ ദാനം ചെയ്തു.
അമർത്യാലയെ ദശരഥനോടൊരുമിച്ചു രമിച്ചു വാണിടിനാരവരും ചിരകാലം.
അങ്ങനെ ആ സ്വർഗലോകത്ത് പോയി തങ്ങളുടെ പതിയോടുകൂടി അവരും സുഖമായി വസിച്ചു. ഇനിയും ബാക്കി ഭാഗം അടുത്ത ദിവസം പാരായണം ചെയ്ത് പഠിക്കാം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ സാദര പ്രണാമങ്ങൾ ഒരിക്കൽ കൂടി അർപ്പിച്ചു കൊള്ളുന്നു. ഇന്നത്തെ പഠനം ഇവിടെ സമ്പൂർണമാക്കിക്കൊള്ളട്ടെ. ഹരി ഓം. ഹരേ രാമ. ജയ ഗുരു.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.